Biljit Singh, ISRO from Punjab.
Sir നമസ്കാരം.
നമസ്കാരം. താങ്കൾ പൂർണ്ണ ധൈര്യവാനാണോ?
തീർച്ചയായിട്ടും.
പോകുന്നതിന് താങ്കൾ എന്തൊക്കെയാണ് ആവശ്യപ്പെടുന്നത്?
അതായത് എനിക്കൊരു ഫുൾ കവർ ഇൻഷുറൻസ് വേണം.
Full cover insurance.
പിന്നെ എനിക്ക് വേൾഡ് മൊത്തം കറങ്ങാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കി തരണം.
ഓക്കെ.
ഒരു 10 ലക്ഷം രൂപയെ.
10 ലക്ഷം രൂപ. എന്തിനാണ് 10 ലക്ഷം രൂപ?
അതായത് ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ ഫാമിലി നല്ല സെറ്റപ്പ് ആയിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ, ശരി
മാത്രമല്ല ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് ജീവിക്കണമല്ലോ.
ശരി.
ഓ
താങ്കൾ ഈ യാത്രയിൽ സംതൃപ്തനാണോ?
തീർച്ചയായിട്ടും.
ശരി, പറയുന്നുള്ളൂ.
Thank you sir.
Bye. Doppaiah Murugan, ISRO from Tamil Nadu. താങ്കൾ പൂർണ്ണ ധൈര്യവാനാണോ?
തീർച്ചയായും.
താങ്കൾ പോകുന്നതിന് എന്തെല്ലാമാണ് ആവശ്യപ്പെടുന്നത്?
എനിക്കൊരു 5 ലക്ഷം രൂപ മതി.
5 ലക്ഷം രൂപ മാത്രം മതി.
എൻ്റെ ഭാര്യക്കും കുട്ടികൾക്കും ജീവിക്കാലോ.
വേറെന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടോ?
വേറെ എനിക്ക് ഒന്നുറപ്പാണ്, മേലോട്ട് പോയാൽ പിന്നെ ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല, അതെനിക്ക് ഉറപ്പാണ്.
നമ്മൾ ISROയ്ക്കൊരു വാഗ്ദാനമാണ് താങ്കൾ.
ആ ആ
ഓക്കെ, മാറിയതോളൂ.
ആ ആയിക്കോട്ടെ.
Vishwanath, ISRO from Kerala.
ഞാൻ പോവില്ല, ഞാൻ പോവില്ല,
Vishwanath, Vishwanath silent.
ഞാൻ പോവില്ല സാർ, ഞാൻ പോവില്ല.
Vishwanath silent ആയിട്ടിരിക്കൂ. വിശ്വനാഥ്, 2008 നമ്മുടെ ചന്ദ്രയാനിൽ ചന്ദ്രനിലെത്തിയ നമ്മുടെ അന്നത്തെ ദിവസം വളരെ സന്തോഷകരമായ ദിവസമായിരുന്നു നമ്മൾ, ഇല്ലേ?
അത് അറിയാലോ, അന്നല്ലേ നമ്മൾ ഓഫീസിൽ ലഡു വിതരണം ചെയ്തേ.
എടോ, ഈ നക്കണ കാര്യം മാത്രം ഓർമ്മയുണ്ടായാൽ പോരാ.
പിന്നെ
2012 നമ്മളൊരാളെ കയറ്റിക്കൊണ്ട് ചന്ദ്രയാനിൽ ആദ്യമായിട്ട് ഇന്ത്യ ആദ്യമായിട്ട് ഇറങ്ങാൻ പോവുകയാണ്.
ആളെ കയറ്റി കൊണ്ടുപോവുക.
ആളെ കയറ്റി കൊണ്ടുപോവുകയാണ്.
വേണം വേണം വേണം, കണ്ടമാനം ആളുണ്ട് ഇവിടെ, പണിയില്ല കിടക്കണ്.
അതെ.
കൊണ്ടോളാം കൊണ്ടോളാം കൊണ്ടോളാം.
അപ്പൊ
അതിനിപ്പോ എന്താ എന്നെ വിളിച്ചേ?
ISROയിലെ മാധവൻ നായർ സാർ പറഞ്ഞു താങ്കൾ അതിന് ഫിറ്റാണെന്ന്.
ആ അത് അയ്യോ, ഞാൻ എന്ത് പറ്റി? ഇതിൽ എത്ര സ്റ്റേറ്റുകളുണ്ട്, അവിടെയുള്ള ആരും വിറ്റല്ല. ഈ മലയാളിയായി എന്നെന്തിനാ?
മലയാളികൾ പൊതുവെ ധൈര്യവാന്മാരാണെന്നാണ് പറയുന്നത്.
എന്താണ് സാറേ കയ്യോട്ടെ, എന്റെ നെഞ്ച് നോക്കി മൊബൈൽ വൈബ്രേറ്റ് ഇട്ട മാതിരിയാ നെഞ്ഞ് പഠിക്കുന്ന.
എടാ,
ഞാൻ പോവില്ല. പിന്നെ മാധവൻ എന്താ പറഞ്ഞ് ഞാൻ ശക്തി കിട്ടുന്നോ?
ധൈര്യവാനാണ് താങ്കൾ, അതിന് ഫിറ്റാണ്.
മാധവൻ നായർക്കത് പറയാ. ഇന്നലെ രാത്രി എന്റെ ഭാര്യ എന്നോട് പറഞ്ഞ എന്താ പറയാ, നിങ്ങളെ കൊണ്ടൊന്നും കയ്യിൽ എണീച്ച് പോയിക്കോളെ അവിടുന്ന്.
എന്താ
ഞാൻ പോവൂല.
താങ്കൾ മിസ്റ്റർ വിശ്വനാഥ്, താങ്കളുടെ ജോലി നഷ്ടപ്പെടും.
നോട് നഷ്ടപ്പെടാ പറഞ്ഞാൽ അമേരിക്ക, റഷ്യ, ഇറ്റലി ഒക്കെ വിടലുണ്ട്. ഇത് ആദ്യം തന്നെ മനുഷ്യനല്ല വിടുക.
ആ
ആദ്യം അവർ വിടുന്ന ആളുകളെ എലീനോ പട്ടീനോ പൂച്ചനോ പന്നീനൊക്കെ വിടല്. പിന്നെ എന്തിനാ എന്നെ വിടലേ?
വിശ്വനാഥ്, വിശ്വനാഥ് വയലന്റ് ആവല്ലേ പ്ലീസ്. ഇവിടെയും അത് തന്നെയാണ് ചെയ്യുന്നത്.
എങ്ങനെ?
ആദ്യം പിയൂണിന് വിടും, അതിനുശേഷമേ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് വിടാൻ കഴിയൂ.
അയ്യോ, എന്നെ പറഞ്ഞയക്കട്ടെ സാർ.
ഏയ് വരൂ സാർ. അവിടെ നോക്കൂ, ഫിറ്റാണോ നോക്കൂ,
രണ്ടവൻ ഓണത്തിന് ഞാൻ ഷർട്ട് കൊടുത്തിന് അടിക്കാൻ
അവിടെ നോക്കൂ.
ടൈലറാ. എന്റെ ഇത് നന്ന അല്ലെങ്കിൽ സിമെന്റിന്റെ പലകയോ? ഇതൊന്നും പിറ്റല്ല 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 പിറ്റല്ല.
Ready sir, fit fit fit.
Vishwanath, silent silent. Okay okay.
പിറ്റാകരുതേ പിറ്റാകരുതേ പിറ്റാകരുതേ.
കൈ.
Ready sir, fit fit.
Okay okay
Ready sir, fit fit.
okay okay okay
Ready sir, fit.
okay okay. താങ്കൾ എത്ര പെട്ടെന്ന് റെഡി ആയിക്കോളൂ. നമുക്ക് പരീക്ഷണം തുടങ്ങാം.
എന്ത്?
യാത്ര ചെയ്യാനുള്ള റിഹേഴ്സൽ തുടങ്ങാം. ആ
ഞാൻ പോണോ?
പോണോന്നോ? ഇതെല്ലാം ഓക്കെ, താങ്കൾ മാത്രമേ എല്ലാം ഓക്കെ ഉള്ളൂ. ഇവരൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ?
അമ്മ
ഓക്കെ.
അല്ലേ പണി, ഞാൻ പോയിട്ടില്ലേ പണി ഉണ്ടാവില്ല.
താങ്കൾ പോയില്ലെങ്കിൽ താങ്കൾക്ക് ഇവിടെ പണിയുണ്ടാവില്ല.
ഞാൻ നോക്കി റിഹേഴ്സൽ നോക്കി റിഹേഴ്സൽ നോക്കി ഫൈനലിൽ വരാൻ മതിയല്ലേ.
വിശ്വനാഥ് ഓക്കെ അല്ലേ?
ഓ ഓക്കെയാണ്. എത്തിയോ?
ബെൽറ്റെല്ലാം ഇട്ടോളൂ.
ആ സാർ, പൊന്തിയും തോന്നുന്നു ആളുകളൊക്കെ എറുമ്പിന്റെ മാതിരി.
എടോ പൊന്തിയിട്ടില്ല, അതെല്ലാം ഉറുമ്പ് തന്നെയാണ്.
അയ്യോ ഓ എനിക്ക് ഭയങ്കര പേടിയുണ്ട് സാർ.
വിശ്വനാഥ് പേടിയുണ്ടോ?
എനിക്ക് അല്ല നിങ്ങളൊക്കെ ഉണ്ടാവും, ഞാൻ ഉണ്ടാവുമോ എന്നുള്ളതാണ്.
പേടിക്കണ്ട, ഞങ്ങളെല്ലാം ഇല്ലേ ഇവിടെ. വിശ്വനാഥ് ഓക്കെ ആണോ?
ഓ ഓക്കെയാണ്,
പേടിക്കണ്ട.
പേടിയില്ലേ? ധാരാളം മുത്തപ്പന വെച്ച് കൊടുക്കാൻ നടക്കും. എന്താണ്ടത് എന്താണ്
വിശ്വനാഥ് അത് തീ കൊടുത്താനുള്ളതാണ്, നിങ്ങൾക്കല്ല, നമ്മളെ റോക്കറ്റിനെ.
ആർക്ക്? അയ്യോ നോക്ക്, അടുത്ത് പിടിക്കല്ലടാ, പോലീസ് സ്റ്റേഷൻ കെട്ടിയാ കൊടുക്ക് വേണം വേമ്പിടി.
ഓക്കെ അല്ലേ?
ആ ഞാനൊക്കെയാണ്, നിങ്ങളൊക്കെ.
ഞങ്ങൾ ഓക്കെയാണ്.
ആ പിന്നെ സാർ, ആ കൗണ്ടാ ആര്?
കൗണ്ട് ഡൗൺ തുടങ്ങാം, കൗണ്ട് ഡൗൺ തുടങ്ങാം.
Okay sir. Counting. 9,
ഓ
8, 7, 6, 5, 4, 3, 2, 1, 0.
സാർ സാർ എത്തിയാ?
എന്താണ് വിശ്വനാഥ് ധൈര്യപ്പെട്ടിരിക്കും, എത്തിയിട്ടില്ല. ഭൂമിയിൽ നിന്ന് പൊന്തിയിട്ടേ ഉള്ളൂ, ഭൂമിയിൽ നിന്ന് പൊന്തിയിട്ടേ ഉള്ളൂ.
എവിടെ എത്തി? എവിടെ എത്തി? ഏകദേശം
ഏകദേശം ഇപ്പോൾ 100 കിലോമീറ്റർ കഴിഞ്ഞിരിക്കുന്നു.
സാറേ, ഞാൻ ഇതിന്റെ മുകളിലുണ്ട് എന്നുള്ളൊരു ഇത് നിങ്ങൾക്ക് കാണണം കേട്ടോ.
എന്താണ്? ഞങ്ങൾ എപ്പോഴും ഉണ്ടാവും.
കാരണം കമ്പ്യൂട്ടർ ഓൺ ചെയ്തിട്ട് അതേ സമയത്ത് നിങ്ങളെ ആ മഹാരാജ കോളേജിന്റെ മുന്നിൽ പെണ്ണുങ്ങളെ കാണാൻ നിൽക്കല.
ആ
ഇത് സ്വന്തം ചോരയാണ് മുകളിലുള്ളതെന്ന് മനസ്സിലാക്കണം.
വിശ്വനാഥ്, വിശ്വനാഥ്, അതൊന്നും ഇപ്പൊ പറയല്ലേ, നാട്ടുകാരെ മൊത്തം കേൾക്കും.
കേക്കട്ടെ, ഞാൻ മുകളിൽ പറഞ്ഞാലേ ഉള്ളൂ താഴത്തുള്ളവർ കേൾക്കുക.
വിശ്വനാഥ്, നമ്മൾ ഉപരിമണ്ഡലം കഴിഞ്ഞിരിക്കുന്നു.
ഒന്നാം നിയോജകമണ്ഡലം എന്ന് കേട്ടിരിക്കണു, ഉപരിമണ്ഡലം ആദ്യമായിട്ട് കേൾക്കാം. പോട്ടെ.
എടോ, ഭവനമണ്ഡലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓ
സന്തോഷമായിട്ടിരിക്കൂ വിശ്വനാഥ്, സൈലന്റ് ആയിട്ടിരിക്കൂ.
ഓ
ഞങ്ങൾ പറയുന്നു കേൾക്കുന്നുണ്ടോ
ആ ഉണ്ട്, ഇവിടെ പുള്ളി ഇരുടാണ്.
വിശ്വനാഥ്?
ആ
അതിവിടെ പവർ കട്ടുള്ളതിന്റെ ബില്ലാണ്.
അതല്ല മനുഷ്യ, ഞാൻ പറഞ്ഞ തിരുവനന്തപുരത്ത് വിടണ്ട, അത് ശ്രീഹരിക്കോട്ടേന്ന് വിട്ടാ മതി. പോട്ടെ, അല്ലായിട്ട് വന്ന്.
വിശ്വനാഥ് റെഡിയായില്ലേ?
ആ
വിശ്വനാഥ് ധൈര്യപ്പെട്ടിരിക്കൂ, പിടിച്ചിരുന്നോളൂ. വിശ്വനാഥ്, ഇതാ ഇനി നമ്മൾ ഭൂമി കഴിയാൻ വളരെ അടുത്ത സമയങ്ങൾ മാത്രം. ധൈര്യപ്പെട്ടിരിക്കൂ വിശ്വനാഥ്, ഭൂമി കഴിഞ്ഞിരിക്കുന്നു.
സന്തോഷായി, സന്തോഷായി സാർ.
എന്താണ്?
ഇനി കടക്കാരെ പേടിക്കണ്ടല്ലോ, കൊറേക്ക് പൈസ കൊടുക്കാണ്ട് തെരഞ്ഞു തരില്ലല്ലോ. പോട്ടാങ്ങോട്ടല്ല, ഇനി ഞാനൊന്ന് ആഞ്ഞു പിടിച്ചു കൊടുത്താൽ എന്താ ഒരു ധൈര്യം വന്ന്?
ആ വിശ്വനാഥ്, വിശ്വനാഥ് ഒന്നും ചെയ്യണ്ട, എല്ലാം ഞങ്ങൾ ഇവിടെ നിയന്ത്രിച്ചോളാം.
ആ ഞാനൊന്നും ചെയ്യില്ല. ആയിക്കോട്ടെ, നിങ്ങൾ നോക്കണം, നിങ്ങൾ ഇടിച്ചു പോരുതേ. പോട്ടെ.
ആ വിശ്വനാഥ് ധൈര്യപ്പെട്ടിരുന്നോളൂ.
ഓ ധൈര്യമായിട്ട് ഞാൻ പിടിച്ചു കൊടുക്കണം ഒന്നും കൂടെ. എവിടെ എത്തി, എവിടെ എത്തി, എവിടെ എത്തി?
വിശ്വനാഥ് ചന്ദ്രനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ആ പോട്ടെ പോട്ടെ.
ഇനി ഒരു 40 കിലോമീറ്റർ മാത്രം.
ആയ്, കോഴിക്കോട് നിന്ന് മലപ്പുറം എത്തേണ്ട ദൂരം. പോട്ടെ, ഞാനൊന്ന് പിടിച്ചു കൊടുക്കടാ.
ആ വിശ്വനാഥ്, വേണ്ട വേണ്ട, വിശ്വനാഥ് ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ പറയാം.
ആ വേണ്ട വേണ്ട വേണ്ട. ആ ഓ ഓ അതെ കേൾക്കുന്നുണ്ട് സാർ.
വിശ്വനാഥ്, വിശ്വനാഥ് കേൾക്കുന്നുണ്ടോ? വിശ്വനാഥ് ബ്രേക്ക് ചെയ്യൂ, ബ്രേക്ക് ചെയ്യൂ.
ബ്രേക്കോ?
അതെ,
അത് താഴത്തുനിന്ന് പറഞ്ഞില്ല, അതെവിടെയാണ്?
ബാക്കില് ബാക്കില്
ബാക്കില്. ഞാൻ ജനിച്ചന്ന് പോലെ എന്റെ ബ്രേക്ക് മുമ്പിലാ. ബാക്കില്.
ബ്രേക്ക് ചെയ്യൂ. നന്നായി നന്നായി. വിശ്വനാഥ് ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ്. വേറെന്താ സംഭവിച്ചേ?
ആ അതെ, ഒരുപാട് രാജ്യങ്ങളുടെ പേടകങ്ങൾ അവിടെ ചുറ്റി നടക്കുന്നുണ്ട്. ആ ബ്രിട്ടന്റെ പേടകം താങ്കളുടെ മുന്നെയാണ് വന്നത്.
ആ
ആ ചവിട്ടിയില്ലെങ്കിൽ താങ്കൾ തെറിച്ചു പോകുമായിരുന്നു. ധൈര്യപ്പെട്ടിരിക്കൂ വിശ്വനാഥ്, ഹാപ്പി അല്ലേ?
ആ ഓ ഞാൻ ഹാപ്പിയാണ്.
വിശ്വനാഥ്, നമ്മുടെ ഭാരതം അഭിമാനം കൊള്ളുന്ന നിമിഷമായിക്കൊണ്ടിരിക്കുന്നു.
ആ പേടക്കാരൻ മുന്നിലുണ്ട്. അല്ല സാർ, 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 ആ ഫ്രാൻസിന്റെ പേടകം പോയില്ല, അതിലെ പൈലറ്റ് തന്നെ നോക്കി നിൽക്കുന്നു.
അതാ
ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഒന്ന് താങ്കൾ അവരുടെ കൈ കാണിക്കും, എന്ത് പറയും?
ഞാൻ പറയും ഭയങ്കര മോനെ, ഈ സമയത്താണ് എന്റെ പണ്ടാരടക്ക സാധനം പോടാ അവിടുന്ന്.
സ്റ്റുപ്പിഡ്, ഞാനാണോ പറഞ്ഞത്?
എന്താണ് കച്ചല്ലേ നീ?
വിശ്വനാഥ് കൂളായിട്ടിരിക്കൂ.
ഓ
വിശ്വനാഥ്, നമ്മൾ ചന്ദ്രനിലെത്തിയിരിക്കുന്നു.
ഓ
വിശ്വനാഥ് ചാടിയ ചവിട്ടി നിർത്തു, ഇടിച്ചു നിർത്തു, പേടകം ഇടിച്ചു നിർത്തു, ചന്ദ്രനിൽ ഇടിച്ചു നിർത്തു,
ആരാ ഇടിച്ചത്? നിർത്തേണ്ട ആവശ്യമില്ല, ഇടിച്ചോളത്.
ഇടിച്ചു നിർത്തു.
ഇടിച്ചേ.
അതിൽ ചാടി ഇറങ്ങൂ.
ഏയ്, ചാടി ഇറങ്ങി.
ഇറങ്ങിയോ?
ആ.
ഭൂമിയിലേക്ക് നമ്മളൊരു ആരോ വെച്ചിരിക്കുന്ന കണ്ടില്ലേ? ആ പേടകത്തിൽ ചാടിക്കേറൂ,
ആ, ഒരു പേടകം വഴി ഭൂമിയിലേക്ക് തരണ ഒരു പേടകം അവിടെ കാണുന്നുണ്ട്.
അതിനകത്ത് ചാടിക്കേറൂ.
ചാടിക്കയറുന്നതിന് അത് പോയി.
പോയോ? ആ, ഇനി താനവിടെ നിന്നോ. ഇനി വേറെ പേടകം വരുമ്പോ താൻ കയറി പോന്നാ മതി.
ചെറ്റ ചെറ്റ വർത്താനം പോലെ എത്രയും ദൂരെ കൊണ്ടുപോയിട്ട് അന്നെ ഞാൻ കാണും. ചെറ്റ വർത്താനം അത്ര ദൂരെ കൊണ്ടുപോയിട്ട് കണ്ട്
താങ്കളെ ജോലി നഷ്ടപ്പെടും.
പോയാൽ മറ്റേ പ്രാന്തായിക്കണെനിക്ക്. അത്ര ദൂരെ എന്നെ ഉയരത്തിൽ കൊണ്ടുപോയിട്ട് കണ്ട് പറയാം അവിടെ വന്നോന്ന്.
വിശ്വനാഥ്, നമ്മൾക്ക് നമ്മളെ പ്രൊസീജിയർ അനുസരിച്ച് ചെയ്യാൻ പറ്റൂ.
എങ്ങനെ?
നമുക്കവിടെ നമ്മളെ ഈ പേടകം വഴിയല്ല വേറൊരു പേടകം വരുന്നവരെ നമുക്ക് അവിടെ വെയിറ്റ് ചെയ്തേ പറ്റൂ. താങ്കൾക്ക് ജോലി നഷ്ടപ്പെടും.
സാർ,
താങ്കൾക്ക് എത്ര രൂപ വേണമെങ്കിലും തരാം.
ഞാൻ പറഞ്ഞേക്ക്, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ?
എന്താണ്?
പിന്നെ ഈ പോകാൻ വേണ്ടിയിട്ട് ഈ സിക്കാരൻ എത്ര റുപ്യ പറഞ്ഞ്?
10 ലക്ഷം രൂപ പറഞ്ഞു.
അയാളുടെ ഡിമാൻഡ് എന്തൊക്കെയാ?
ഫുൾ കവർ ഇൻഷുറൻസ്, ലോകം മൊത്തം കറങ്ങാനുള്ളത്, പിന്നെ 10 ലക്ഷം രൂപ കൊടുക്കണം.
ആ ആ ആ ഈ അണ്ണാച്ചിൻ്റെയോ?
ആ, ആകെ 5 ലക്ഷം രൂപ കൊടുത്താൽ അയാൾ ചാവാനും തയ്യാറാണ് അയാൾ.
ഇയാള് എന്നാ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം സാറ്, ക്ഷമയോട് കൂടി കേൾക്കണം.
ആ, എന്താണാവോ?
സാറേ, ഒരു 10 ലക്ഷം ഉറുപ്പ്യ എനിക്ക് എന്തൊക്കെ തന്നിട്ട് ഒരു 5 ലക്ഷം ഉറുപ്പ്യ അണ്ണാച്ചിക്ക് കൊടുക്കാം.
ആ, തന്നിട്ട് ആ ആ ഓ ആ ആ.
അല്ല, ഓനേതായാലും ചാകാൻ പോകുകയല്ലേ, 5 ലക്ഷം ഓന് കൊടുക്കാം. പിന്നെ 5 ഇല്ലേ, 2.5 നിങ്ങൾക്കും 2.5 എനിക്കും.